വേൾഡ് കരാട്ടെ ഫെഡറേഷൻ കുമിത്തെ ജഡ്ജായി തിരഞ്ഞെടുക്കപ്പെട്ട പി സുനിൽകുമാറിന് അലൻതിലെ കരാട്ടെ സ്കൂൾ കോഴിക്കോട് ജില്ലയുടെ ആഭിമുഖ്യത്തിൽ പൗരസ്വീകരണം നൽകി. വടകര ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം C K Nanu M L A നിർവഹിച്ചു.
ബാഡ്ജ് അണിയിക്കുവാൻ വേണ്ടി സെൻസൈ, സോറി.
ജക്കാർത്തയിൽ നടന്ന വേൾഡ് കരാട്ടെ ഫെഡറേഷൻ ജഡ്ജിയായി തിരഞ്ഞെടുക്കപ്പെട്ട വടകര സ്വദേശി പി സുനിൽകുമാറിനാണ് അലൻതിലെ കരാട്ടെ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ വടകരയിൽ സ്വീകരണം നൽകിയത്. സംസ്ഥാനത്ത് നിന്ന് ആദ്യമായാണ് ഒരാൾ ഈ പദവിയിലെത്തിയത്. മുനിസിപ്പൽ ചെയർമാൻ കെ ശ്രീധരന്റെ അധ്യക്ഷതയിൽ C K Nanu M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ സാധാരണ നിലയ്ക്ക് കരാട്ടെ കളിക്കുന്നു. അതൊരു ഏവറേജ് അതിനേക്കാൾ കുറച്ച് മുമ്പായി കരാട്ടെ ആ രൂപത്തിൽ ഇന്ത്യ മുഴുവൻ കരാട്ടെ നടക്കുന്നു. കരാട്ടെ മത്സരങ്ങൾ നടക്കുന്ന അവസരത്തിൽ ഇന്ത്യൻ കരാട്ടെ നടത്തുന്നവർക്ക് അപൂർവമായി മാത്രം ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള അംഗീകാരം ലഭിക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾക്ക് മനസ്സിലുള്ള ഒരു സാധാരണ നിലയ്ക്ക് ഇന്ത്യയിലെ ചില സന്ദർഭങ്ങളിൽ ന്യൂസിലായാലും സിനിമയിലായാലും ഇത്തരം കാര്യങ്ങൾ കാണുന്ന അവസരത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ ഇപ്പോഴിവിടെ ഒരു വേൾഡ് കരാട്ടെ ഫെഡറേഷൻ, അവിടെ ഒരു ജഡ്ജിയായി വിജയിച്ചു സുനിൽകുമാർ. ഇപ്പോൾ ഫുട്ബോളിലെ ഒരു റെഫറിയാകാന്ന് പറഞ്ഞാൽ, ബാസ്കറ്റ്ബോളിലെ ഒരു റെഫറിയാകാന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്നത് കളിയുടെ ഓരോ വശങ്ങളെ സംബന്ധിച്ചും അറിയാവുന്നതാണ്. അങ്ങനത്തെ ഒരാൾക്ക് മാത്രമേ ഒരു റെഫറിയാകാൻ സാധിക്കൂ. സുനിൽകുമാർ അങ്ങനെയല്ല. സുനിൽകുമാർ നമ്മുടെ നാട്ടിൽ അനേകം കുട്ടികളെ ഈ കരാട്ടെ പഠിപ്പിക്കുന്നു. കേരളത്തിൽ തന്നെ വിവിധ ഭാഗധേയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരാട്ടെ ക്ലാസുകൾ നടത്തുന്നു.
ചടങ്ങിൽ T Balakurup, Puranthode Sukumaran, K P Balan, Pradeep Chambala, P K Vijayan, K Ratheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു.